അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ. നമുക്ക്
വിശ്വാസമാണല്ലോ എല്ലാം.
നമുക്കും മക്കൾക്കും എല്ലാവർക്കും സുഖാണ്. മസ്രു മോൾക്ക്
അത്ര സുഖമൊന്നുമല്ല, എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല.
മോൾക്ക് വയ്യ. നമ്മളിപ്പം
നമുക്ക് തീരെ സുഖമില്ലായിപ്പോയി. അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ഇവർക്ക് ഈ അലർജിയുടെ അല്ലേ?
പ്രശ്നമുണ്ട്.
അപ്പം അങ്ങനെ പിന്നെ അവസാനം അവിടെ നിന്ന് മരുന്ന് കിട്ടി. ഇവരെ പിന്നെ സ്ഥിരമായിട്ട് ഈ ആർ സി എം ഇതാണ്
ആർ സി എം ഷോപ്പിലെ പഞ്ചതുളസി,
പഞ്ച തുളസി എന്ന് പറഞ്ഞ എന്തോ ഒരു ടോണിക്കുണ്ട്.
ആ അത് അഞ്ചു തുള്ളി തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ കൊടുക്കണം. അത് നമ്മൾ ആമിനാത്തൻ്റെ കെയർ ഓഫിലാണ് എടുത്തത് കേട്ടാ.
അപ്പം അങ്ങനെ അത് പോയി മേടിച്ചു. പിന്നെ അത് ഇനിയിപ്പോൾ അവൾക്ക് കൊടുക്കണം. നമ്മൾ ഇവർക്ക് ഛർദിൽ നിൽക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിത്തം ഛർദി, വേറെ ഛർദിലൊന്നുമല്ല, പിത്തം. എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ പറഞ്ഞില്ലേ അന്ന് ബീമപ്പള്ളി പോയിൻ്റ് അന്ന് ഇവർക്ക് പാനിപൂരി മേടിച്ചു. ഈ പാനിപൂരിയിൽ നമ്മളൊരു രസം, അവരൊരു രസം തരും, അതാണ് ടേസ്റ്റ്. ഞാൻ രണ്ടാമത് വീണ്ടും ആ ടേസ്റ്റ് വെച്ചിട്ട് അവൾക്ക് വാരി കൊടുത്തു. അതിലെനിക്കൊരു ഭയങ്കര പണി കിട്ടിപ്പോയി. ഞാൻ അതിനുശേഷം ഇന്നേ വരെ ഒരു സാധനം അവൾക്ക് മേടിച്ചു കൊടുക്കില്ല.
പിന്നെ വേറൊരു കാര്യം പറയട്ടെ, എനിക്ക് ഗ്ലാമർ കൂടിയെന്ന്.
തന്നെ തീർച്ചയായിട്ടും ഗ്ലാമർ കൂടിയാ. ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലേ വിളിച്ചോനെ.
അത് നിങ്ങളെന്തും കാണുന്നതുകൊണ്ടാണ്.
ആ അതാണ് നമ്മളെ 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 മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ കണക്ക് എന്നും കാണുമ്പോൾ ഒരു ഗ്ലാമറിന്റെ കുറവുണ്ടാവും. അതല്ലേ നീ എൻ്റെ അടുത്ത് കാണിച്ചോണ്ടിരിക്കുന്ന. ആ
ഇതിനകത്ത് ഗ്ലാമർ ആരാണ്? ഞാനാണ് ഇക്കാണ്?
എൻ്റെ പൊന്നു മോനാണ്, എൻ്റെ പൊന്നു മോൻ. എന്നെ നോക്കി
ആ ഒരു കമന്റ് കണ്ടതാണ് കേട്ടാ.
ഇല്ല
ഏ മക്കളെ മിണ്ടായിരുന്നാണ് വീഡിയോ പിടിക്കട്ടെ മക്കളെ.
ശരി പോട്ടെ പോട്ടെ.
ഒരു ഒരു കമന്റ് വന്നതാണ്, മസ്റൂറ ഫാത്തിമ മസ്റു മോളിക്കായ പോലെയാണ് ഇരിക്കുന്നത്, ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാന്ന്. അത് കണ്ണിന്റെ പ്രശ്നമാണ് കേട്ടോ. പെട്ടെന്നുണ്ടേ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണം അല്ലേ ഇക്ക?
തീർച്ചയായിട്ടും.
നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം മക്കളെ സൗണ്ട് ഉണ്ടാക്കാരി നമ്മൾ തുടങ്ങിയിട്ട് നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമേ ആയിട്ടുള്ളൂ.
ആ
പരിചയപ്പെട്ട് തുടങ്ങി അല്ലേ?
ഒരു വർഷം മേലായിപ്പോ.
ആ ഒരു വർഷത്തിന് മേലെയായി. അപ്പൊ അത്രേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ മസ്റൂറ ഫാത്തിമാന്റെ ആ ഒരു കാര്യത്തിലൊന്നും നിങ്ങൾ കണക്റ്റ് ആക്കണ്ട, അത്ര ബുദ്ധിയൊന്നും വേണ്ടട്ടാ. അപ്പൊ പിന്നെ ഈ ഇന്ത്യയിലൊന്നും നിൽക്കാനൊന്നും പറ്റൂല.
അങ്ങനെയൊന്നുമില്ല. നമുക്ക് എനിക്കെൻ്റെ മോള് തന്നെയാണ് കേട്ടോ. എനിക്കെൻ്റെ മോളും എൻ്റെ മക്കളും തന്നെയാണ്. എൻ്റെ എനിക്കൊരു ഇക്രൂസ് എന്ന് പറഞ്ഞ മോനുണ്ട്, ഷിജാസ് എന്നാണ് പേര്. അതേ കണക്ക് തന്നെയാണ് അവർ. എനിക്ക് വ്യത്യാസമൊന്നുമില്ല. മക്കളിലെ വ്യത്യാസം കാണിക്കുന്നവൻ അവൻ മനുഷ്യനല്ല. ഞാനങ്ങനെ കാണിക്കാറില്ല. എനിക്കതിന് താല്പര്യം. എനിക്ക് ഏത് കൊച്ചുങ്ങളെ കണ്ടാലും ഇഷ്ടമാണ്. ഏത് ഏത് മക്കളെ കണ്ടാലും എനിക്കിഷ്ടമാണ്. കൊച്ചുങ്ങളെന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങളായിരിക്കുമ്പോഴേ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. അവർ വലുതായി കഴിഞ്ഞാൽ നമുക്ക് അത്രയും സ്നേഹിക്കാൻ പറ്റില്ല.
എന്നിട്ട് എന്നെ സ്നേഹിക്കുന്നില്ലല്ലേ?
നിന്നെ എന്നെ സ്നേഹിക്കില്ലെന്ന് ഞാൻ ഈ അവർ പറയണം, നീ പറഞ്ഞാൽ പോരാ.
ഉം.
എനിക്ക് കിട്ടായിരുന്ന കിട്ടിയ പൊന്നല്ലേ നീ, നിന്റെ പൊന്നാര് പൊന്നല്ലേ നീ.
ഉം. ഉം.
പിന്നെ ഈ സ്നേഹമെന്ന് പറയുന്നത് പണ്ടത്തെ ആൾക്കാർ പറയുന്ന കണക്ക് മനസ്സിലുണ്ട്, അങ്ങനുണ്ട്, ഇങ്ങനെ കാണിച്ചാൽ മതി, ആ ഒരു ടൈപ്പിൽപ്പെട്ട ആളല്ലേ ഞാൻ. ഞാൻ പറഞ്ഞ സ്നേഹം എന്തുണ്ടെങ്കിലും ദേഷ്യമായാലും സ്നേഹമായാലും എന്തുണ്ടെങ്കിലും നമ്മൾ തുറന്ന് കാണിക്കണം, അപ്പോഴേ അവർക്ക് മനസ്സിലാവും. ഈ പല ആൾക്കാരും ഈ ബസ് ബസ് ഫീൽഡിൽ മിക്കുള്ള ആൾക്കാരെ കൂടെയും പോവാൻ കാരണം എന്ന് പറഞ്ഞാൽ വീട്ടുകാരെ കഴിപ്പിടാണ്, അതായത് പുരുഷന്മാരെ കഴിപ്പിടാണ്. കാര്യം അവർ അവരെയും കുറ്റപ്പെട്ട് കാര്യമില്ല. അവർ ജോലി പോണ്, ജോലിക്ക് പോയിട്ട് വരുന്നു, അവർ പോയിട്ട് വരുന്ന ക്ഷീണം, ആ പിന്നെ ഓഫീസായാലും അവിടുത്തെ ടെൻഷൻ, ഇതൊക്കെ വന്നിട്ട് അവർ കാണിക്കുന്ന എവിടെയാണ്? പെണ്ണുങ്ങളുടെ അടുത്താണ്. പിന്നെ കുറേ കള്ളുകുടിയന്മാരുണ്ട്. എന്താണ് കള്ള് കുടിക്കണം, കള്ള് കുടിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ബഹളം ഉണ്ടാക്കണം, പെണ്ണുങ്ങൾക്ക് രണ്ടെണ്ണം കൊടുത്താലേ അവർക്ക് പറ്റൂ, അങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അത് കഴിപ്പ് കേടാണ് കേട്ടോ. പെണ്ണെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ പെണ്ണുങ്ങളെ കഴിവ് ഒരിക്കലും ആണുങ്ങൾ കിട്ടില്ല. എൻ്റെ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, അതിപ്പോൾ ശരിയാവണമെന്നില്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ പെണ്ണുങ്ങൾക്കുള്ളൊരു കഴിവ് പുരുഷന്മാർക്കില്ല. ഒരു പെണ്ണ് വിചാരിച്ച ഒരു പുരുഷനെ നന്നാക്കാനും പറ്റും, ഇല്ലാതാക്കാനും പറ്റും, ആ ആ പുരുഷനെ പൊട്ടനാക്കാനും പറ്റും.
ഇതിനകത്ത് ഏത് ലെവലിൽ ഞാൻ പെടും?
ശിവനീ ആലോചിക്കില്ലേ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എന്തും വിട്ട് എന്ത് വിട്ടു നിങ്ങൾ ചിന്തിക്കുന്ന പുതിമോടി എന്നാണ്, അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒരു വർഷത്തിന് മേളിലായി. ഇതിനിടയ്ക്ക് പല പൊട്ടിത്തെറിയും ഉണ്ടായിട്ടുണ്ട്. പല പൊട്ടിത്തെറി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്ത രീതിക്കൊക്കെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ബസ് ഫീൽഡിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ റോട്ടിൽ ഇറങ്ങുമ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അത് നമുക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും ഉണ്ടല്ലോ,
ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നം ഞാൻ ഇപ്പൊ പറയൂല, പിന്നെ പറയും. അത് ഞാൻ
അത് അവർക്ക് അറിയുന്ന ഒന്നാണ്, അവർക്ക് അറിയുന്ന ഒന്നല്ലേ ഉള്ളൂ. അൽഹംദുലില്ലാ.
ആ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടുള്ളൂ.
ഈ ഞാനിത്തി കറുത്തിട്ടാണ് കേട്ടോ, എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവില്ല ഞാൻ കറുത്തിട്ടാണ്.
ഞാനും കറുപ്പാണ്.
അവളത്ര കളർ കളറൊന്നും എനിക്കില്ല, എന്നാലും ഞാൻ കറുത്തിട്ടാണ്.
ഓ ഓ
പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഈ ആരെ കണ്ടാലും നമ്മൾ ഞാൻ ഇങ്ങനത്തെ ഈ ഇടയ്ക്ക് ഒരു ദിവസം പറഞ്ഞില്ലായിരുന്നു, നമ്മൾ ഈ ആംബുലൻസൊക്കെ ഓടിച്ച് നമ്മളാണ് വൈസ് ചാൻസലർ ഫസ്റ്റ് ആർക്കും. അങ്ങനെ ഒരു മനോഭാവമുള്ള ഒരു മനുഷ്യനാണ് നമ്മൾ. ഡ്രൈവറല്ലേ, ഒരാൾ നമ്മളെ വണ്ടിക്കകത്ത് കയറി ആ ആളിനെ വ്യക്തമായ ആ ആളിന് പോകേണ്ട സ്ഥലത്ത് കൊണ്ടെത്തിക്കേണ്ട ചുമതല നമ്മളെ വണ്ടിക്കാരാണ്. ഈ പ്രത്യേകിച്ച് ഡ്രൈവർമാരൊരു പ്രത്യേകത പറഞ്ഞത് അത് നമ്മൾ എത്തിക്കും കേട്ടോ. അവിടെ ഈ മറ്റുള്ള ഒരു ചിന്തയും വേണ്ട, എത്തിക്കും. അതിപ്പോൾ ആ ആളിനൊരു ശത്രു വന്നു, അല്ലെങ്കിൽ ആ ആളിന് വേറെ എന്തെങ്കിലും വിഷയമുണ്ട്, ആളിന് വയ്യാതായി പോയി, എങ്ങനെ വന്നാലും നമ്മൾ കൊണ്ടെത്തിക്കും. ഏത് സാഹചര്യത്തിലും നമ്മൾ ഇടപെടുകയും ചെയ്യും.
പറയുന്ന പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാവും തോന്നണം.
ഇനി ലൈസൻസ് ശരിയായിട്ട് വേണം,
ലൈസൻസിന് കൊടുത്തു കേട്ടോ, ലൈസൻസൊക്കെ ഇപ്പം ഇപ്പം റെഡിയാവും.
ശരിയായിട്ട് വേണം നമ്മൾക്ക് ആലുവയിലൊന്ന് ബസ് ഓടിക്കണ ഒരു വീഡിയോ ഇടാൻ.
അത് ഞാൻ കാണിക്കുന്നുണ്ട്. അത് ആലുവയിൽ നമ്മൾ ആലുവയിൽ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ ജനുവരിയിൽ വരണം.
ജനുവരി ഈ ഡിസംബർ ലാസ്റ്റിൽ പോണം.
ഡിസംബർ ലാസ്റ്റിൽ പോകുമ്പോൾ അത് ഒമ്പതാം തീയതി അല്ലേ?
മറ്റേ അത് അത് നമ്മളെ കാര്യത്തിനല്ലേ, മറ്റേ കാര്യത്തിന് പോണ്ടേ?
ആ ആ ആ അപ്പോൾ വീ അപ്പോൾ രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്.
മറ്റേ കാര്യത്തിന് പോണേ
ഈ രണ്ട് പ്രാവശ്യവും ബസ് ഓടിച്ച് കാണിച്ചിരിക്കണം.
ബസ് ഓടിക്കണം. നമുക്ക് പുറത്ത് റൂം എടുക്കാം.
ആ ആലുവയല്ലേ, നമുക്കവിടെ റൂം അതിനകത്താണ്.
നമുക്ക് റൂം
ആലുവ എറണാകുളത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം ചങ്ക് ബ്രോഡ്സാണ്. ഈ ആൾക്കാരെ കണ്ട ആരും വിലയിരുത്തരുത്. എറണാകുളംകാരെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടതിൽ ഏറ്റവും സൂപ്പർ മച്ചാന്മാരാ. മച്ചാന്മാരെന്ന് പറഞ്ഞാൽ ചങ്കാണ്.
അന്ന് നമ്മൾ അസൂറാത്തായെ കാണണം. നമുക്ക് അസൂറാത്തായെ കാണണം, തൻസിയെ കാണണം.
ആ പോ ആര് വേണമെങ്കിലും കാണാം. അവിടേക്കെന്ന് പറഞ്ഞാലല്ലേ നമ്മളെ ഈ മറ്റുള്ള സ്റ്റേറ്റ് കണക്കല്ല എറണാകുളം. എറണാകുളത്തിന് പ്രത്യേകമുണ്ട്. അവരാരെയും വിശ്വസിക്കും, ഒരു മനുഷ്യനെ വിശ്വസിക്കില്ല. പക്ഷെ വിശ്വസിച്ച ചങ്ക് വർഷം അങ്ങനത്തെ ടീമുകളാണ്.
കൊച്ചി കണ്ടവന് അച്ചി കണ്ടവന്
ഏയ് അത് പണ്ടത്തെ പഴഞ്ചൊല്ലല്ലേ, അത് ഉണ്ട്. കാര്യം വെച്ചാൽ ഈ കുറേ വെളിയിൽ നിന്നുള്ള ആൾക്കാരല്ലേ ഏറ്റവും കൂടുതൽ അവിടെ ഉള്ള. അവിടുത്തെ ഈ വെളിയിൽ നിന്ന് വരുന്നവർ കാണുന്ന സ്ഥലമല്ല എറണാകുളം. ഈ എറണാകുളത്ത് വേറെ പ്രത്യേകമുണ്ട്. അപ്പം നമ്മളും വെളിയിൽ നിന്ന് ഒരാൾ വന്ന് അവിടെ ജോലി ചെയ്യുന്നു, ഫ്ലാറ്റിൽ റൂമിൽ താമസിക്കുന്നു, രാവിലെ ജോലിക്ക് പോകണു, വൈകിട്ട് വൈകിട്ട് എന്തെങ്കിലും അവധി ദിവസങ്ങളിൽ മറൈൻ ഡ്രൈവ് അങ്ങനെയുള്ള ഈ പാർക്കിലേക്ക് പോകണം. അതല്ല കൊച്ചി, അതല്ല കൊച്ചി. കൊച്ചിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്.
മരി.
കാര്യം ചങ്ക് റോസാണ്. ചങ്ക് നമ്മളെ അവർ പെട്ടെന്ന് ആരെയും അംഗീകരിക്കൂല, ഒരാളെ അംഗീകരിക്കൂല. പക്ഷെ അവരെ അംഗീകരിച്ച് കഴിഞ്ഞുണ്ടല്ലോ ഉയരം തരും. അതാണ് എറണാകുളം, കൊച്ചി, ആലുവ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ്.
പിന്നെ ഞാൻ ഫ്രണ്ടിലിരിക്കുമ്പോ പറയണം ഭാര്യയാണ് ഇതെന്ന്.
അതൊന്നും പറയൂല.
ആ ഏതെങ്കിലും
കാര്യം എന്തറിയോ, നമ്മൾ വണ്ടി പണിക്കാരാണ്. നമ്മൾ വണ്ടി പണിക്കാരാകുമ്പോൾ നമുക്ക് എല്ലാവരെയും, നമ്മൾ ഒരു ഫീൽഡ് ഇറങ്ങുമ്പോൾ നമുക്ക് എല്ലാവരും ഒരു കണക്കാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മളെ അനിയത്തിമാരുണ്ടാവും, നമുക്ക് നമ്മളെ പെങ്ങന്മാരുണ്ടാവും, നമ്മളെ ബെസ്റ്റുകളുണ്ടാവും, നമ്മളെ ബെസ്റ്റുകളുണ്ടാവും, നമ്മളെ ഫ്രണ്ട്സുകളുണ്ടാവും.
ആരുണ്ടാവും? ആ ഉണ്ടാവും ഉണ്ടാവും.
അതായത് ഇതൊക്കെ ഈ പറയുന്നതിൽ എല്ലാവരും അല്ലേ പറയുന്നത്, കുറേ ആൾക്കാർ നമുക്ക് അങ്ങനെ ഉണ്ടാവും. പിന്നെ നമ്മളെ ചേച്ചിമാരുണ്ടാവും, നമ്മളെ അമ്മമാരുണ്ടാവും. എന്ത് വിശേഷം വന്നാലും നമുക്ക് എന്തും കൊണ്ട് തരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ആൾക്കാർ പൊതുജനം പല വിധമാണ്, പല തന്തയ്ക്കും ഉണ്ടായ ആൾക്കാരാണ്, പല സ്വഭാവവും കാണിക്കും. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എത്ര ബസ് ഫീൽഡിനെ എത്ര നമ്മളെ പ്രൈവറ്റ് ബസ്സൊന്നും ഒതുക്കാണ്ടല്ലോ, പെട്ടെല്ലാവരും പെട്ട്. സംഭവം ബസ് അങ്ങനെ ഓടിച്ചേ പറ്റൂ. ഇപ്പോൾ ലൈസൻസ്, എൻ്റെ ലൈസൻസിന് ഇപ്പോൾ മൂന്ന് മാസം സസ്പെൻഡ് ആയിരുന്നു. അത് കളമശ്ശേരിയിലൊരു ഒരു ഇത്ത കാണിച്ച പണിയാണ്. ആ ഇത്താരെ രണ്ട് മക്കളെയും കൊണ്ട് വന്ന് അവർക്ക് ആ ഒരു കൊച്ചിന് രണ്ട് കൊച്ചുങ്ങൾക്ക് ഞാൻ മിഠായിയും കൊടുത്തു, സംസാരിച്ചു പോയി. ഒരു തമിഴത്തി അവിടെ കളമശ്ശേരിയിൽ താമസിക്കുന്ന തമിഴത്തി കയറി ഇപ്പോൾ ബെല്ലടിച്ചു. നമുക്ക് സമയമില്ലല്ലോ. ഞാൻ വണ്ടി എടുത്തു. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഉടക്കി. അപ്പം ഞാനും വന്ന് നമ്മൾ ടെൻഷനിലാണ്. കാര്യം നമുക്ക് ഈ വണ്ടി ഇത്ര സമയത്തിനകത്ത് ഇന്ന സ്ഥലത്ത് കയറണം. അപ്പോൾ ആലുവയ്ക്കകത്ത് ഇത്ര മണിക്ക് കയറിയാലേ ആകെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റാണ് ഗ്യാപ്പ് കിട്ടുന്നത്. ഒന്ന് മൂത്രം ഒഴിക്കാൻ പോകാനാ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യം കിട്ടണം. അപ്പം നമ്മൾ ഓടി കയറിയാൽ മാത്രമേ നമുക്ക് അതിനുള്ളൊരു സൗകര്യം കിട്ടൂ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കയറുമ്പോൾ കണ്ടക്ടർ ചിലപ്പോൾ ബഹളം വയ്ക്കും, കയറി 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 വേട് വേട്ടെന്ന് പറയും. കാര്യം നമുക്ക് സമയമില്ലേ. നമ്മൾ സ്റ്റാൻഡ് കറങ്ങണമെങ്കിൽ ആലുവ വന്ന് കറങ്ങി വേണം വരാൻ. ഇടയ്ക്ക് വെച്ച് കയറാൻ പറ്റൂല. കയറിയ ഫൈൻ അയ്യായിരം രൂപ ഫൈനാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ഓടി കയറി ഒരു രണ്ട് മിനിറ്റ് ഗ്യാപ്പെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ അടുത്തവൻ കയറി പിടിക്കും. അവൻ പിടിക്കുന്നില്ല നമ്മളെ വിഷയം. നമുക്കൊന്ന് ഈ ഒരു ഒന്നൊന്നര മണിക്കൂർ ഓടി ഫോർട്ട് കൊച്ചി പോയിട്ട് തിരിച്ചു വന്ന് ഒരു മൂത്രമൊഴിക്കുന്ന ടൈം കിട്ടണ്ടേ? സത്യമാണ് കേട്ടോ, ഇത് ഇത് ആർക്കും മനസ്സിലാവൂല, ആൾക്കാർ ഇതാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓടി വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ പല പ്രശ്നങ്ങളുണ്ടാവും. ചിലർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇപ്പോൾ ഈ ആർ ടി ഒയും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് അവർ പറയുന്നത് ഇവർക്ക് പ്രൈവറ്റ് ബസ് ബസ് എന്ന് പറയുന്ന സംവിധാനം നിർത്തലാക്കണം എന്നുള്ള ചിന്തക്കാരാണ് അവർ. K K S R T C പറ്റുമോ? K S R T C ഓടി തുടങ്ങട്ടെ, നോക്കിയേ നിങ്ങളെ സമയത്ത് എത്തൂല, എത്തൂല. നമുക്ക് ജോലിക്ക് പോകാൻ പറ്റൂല, നമ്മളെ ജോലി സമയം എല്ലാം തെറ്റും. നമ്മൾ പ്രൈവറ്റ് ഒരു കറക്റ്റ് ടൈമിൽ എത്തിക്കും, എത്തിച്ചേ പറ്റൂ. കാര്യം നമുക്കങ്ങനെ എത്തിച്ചാലേ പത്ത് രൂപ കൊണ്ട് മുതലാളിക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ രാവിലെ പത്ത് ലക്ഷം രൂപ വണ്ടിയും തന്ന് നമുക്ക് തന്നു വിടുകയാണ്. നമുക്ക് ശമ്പളം കിട്ടും, പക്ഷെ ഓണർക്ക് വല്ലതും കിട്ടണ്ടേ? എണ്ണയും കഴിച്ച് ഓണർക്ക് വല്ലതും കൊടുക്കണ്ടേ? ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരാളെ കൊല്ലാനോ ഒരാളെ പേടിപ്പിക്കാനോ. ഈ കാറുകാരൊക്കെ എന്തൊക്കെ പരാതിയാണ് പറയുന്നത്. കാറ് കാറ് കാരണം നമുക്ക് ദേഷ്യം. എന്ത് ദേഷ്യം? നമ്മളെ വീട്ടിൽ കാറുകളുണ്ട്, ഇപ്പം ഇല്ലെന്നേ ഉള്ളൂ, നേരത്തെ ഉണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ കാറുകളുണ്ട്. നമ്മളൊക്കെ വലിയ വണ്ടി ബസ്സുകാരൊക്കെ വരുമ്പോൾ നമ്മൾ മാറി കൊടുക്കും. കാര്യം എന്താണ്, നമുക്കറിയാം, ടൈമിങ് അറിയാം. അവർക്ക് ടൈമില്ല. നമുക്കൊരു മിനിറ്റോ രണ്ട് മിനിറ്റോ ലേറ്റായാലും നമുക്ക് ഓടി എത്താൻ പറ്റും. പക്ഷെ ബസ്സുകാർക്ക് അതല്ല, ഒരു മിനിറ്റ് ലേറ്റ് ആകുമ്പോൾ അവിടെ നിന്ന് വണ്ടികൾ വേറെ ചാടും.
ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ അതെല്ലാവരും ജീവിതത്തിലുള്ളതാണ്. അപ്പോൾ ആരെയും കുറ്റപ്പെടുത്താൻ കാര്യമില്ല. കാര്യം എല്ലാവരും പൊതുജനം എന്ന് പറഞ്ഞാൽ പല വിധമുണ്ട്.
അതാണ്.
അവർ ഈ പല സ്വഭാവം കാണിക്കും. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ അയൽവക്കക്കാർ, ഞാനെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ അടുത്ത് എനിക്ക് ഇച്ചി പോകുമെന്ന് പറയാൻ ഇഷ്ടമല്ല. കാര്യം എന്താണ്, ചിലപ്പോൾ ആ ആളായിരിക്കും നമ്മളെ പോണ പോക്കിൽ തളർന്ന്. നമ്മൾ മനുഷ്യരാണ്. എനി ടൈം ബി പി കുറയാം, ബി പി കൂടാം, ഷുഗർ കുറയാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടാവും. ചിലപ്പോൾ പോണ പോക്കിൽ നടന്ന് കുഴഞ്ഞു വീണു. നമ്മൾക്ക് എന്തോരം ആൾക്കാരെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചെന്നറിയോ? നമ്മളത് വീഡിയോ വരാത്തതുകൊണ്ട് ആരും കണ്ടിട്ടില്ല.
ഒരു ഒരു വട്ടം ആരാധ്യ ബസ് വൈറലായിട്ടുണ്ട്. മറ്റേ ആ ശ്വാസം കിട്ടാതെ വിധം.
ആ മറ്റേ അത് കല്ലിട്ട് എടീ, ഇത് റോട്ടിലൊക്കെ ഇങ്ങനെ വീണു പോകുന്നേ നടന്നു വരുന്ന ആൾക്കാരെ.
ഉം.
നമുക്കതിൻ്റെ ആവശ്യമില്ല, പക്ഷേ നമ്മളെ എടുത്തുകൊണ്ട് പോകും. കാര്യം എന്താണ്, നമ്മൾ ചെയ്യുന്ന സോഷ്യൽ സർവീസാണ്.
ഉം.
നമുക്ക് ശമ്പളം ഒരു ദിവസം ഓടിയാൽ ശമ്പളം കിട്ടും. ചിലപ്പോൾ അങ്ങനെ പോകുമ്പോൾ മുതലാളി വൈകിട്ട് ചിലപ്പോൾ ചീത്ത വിളി.
ഇക്കാക്ക് എത്ര രൂപ ശമ്പളം ഉണ്ടായിരുന്നു?
ഈ പലതും പല വണ്ടിക്കും പല ടൈപ്പിനാണ്.
മറ്റേ ആരാധ്യയില ആയിരത്തി
ആരാതെ ആരാധന കുറവാണ്.
മറ്റേ രാത്രി ഒതുക്കുന്ന ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലോ, ഭയങ്കര സ്പീഡുള്ള,
അത് ബിസ്മില്ല മാഞ്ഞൂരാൻ്റെ
അതെത്ര ഉണ്ടായിരുന്നു?
ഇപ്പൊ ബിസ്മില്ല എന്നാണ് പേര്. അത് ആയിരത്തി അറുന്നൂറ് രൂപ പോകണം. ഈ ആയിരത്തി അറുന്നൂറ് ശമ്പളം നോക്കണ്ട, നിക്കറിടാൻ സമയം കിട്ടൂല. കയറി ഇരുന്നു, പിന്നെ ഭക്ഷണം കഴിച്ചാലായി, കഴിച്ചില്ലെങ്കിലായി.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മള് വീഡിയോ കോൾ വിളിച്ചിട്ടാണ് അന്ന് സം- ഞാൻ ഉറങ്ങാൻ നേരം വരാല്ലേ.
അതാണെങ്കിൽ ഹെഡ്സെറ്റ് ഉണ്ട്, ഞാൻ വീഡിയോ കോൾ ഓണാക്കി വെക്കും എന്നും പറഞ്ഞ് ഈ വീഡിയോയിൽ നോക്കിയിരുന്ന് ഓടിക്കുകയല്ല ചെയ്യുന്നത്. നോക്കാനൊന്നും പറ്റൂല. ഞാൻ സ്ട്രൈറ്റ് നോക്കാൻ പറ്റും. കാര്യം വെച്ചാൽ എന്താണ്, വണ്ടി അങ്ങനത്തെ പോക്കാ പോണ, അവക്കെന്നെ കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടാ കണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ സംസാരം കേൾക്കാം ഹെഡ്സെറ്റ് ആയതുകൊണ്ട്. പക്ഷെ നമുക്ക് തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് ഓടിക്കാൻ പറ്റൂല.
അങ്ങനെ ഒരിക്കൽ ഒരാൾ വീഡിയോ എടുത്ത് അയച്ചു.
ആ അത് തോമുടി പാലിച്ച് ഇറങ്ങിയപ്പോഴത്തേക്ക് അത് കുമ്പളങ്ങി വണ്ടി ഓടിച്ചപ്പോൾ
ആ ആ
അത് ഓടി എത്തൂലടി. കുമ്പളങ്ങ കുമ്പളങ്ങിയിലൊന്നും ഓടി എത്തൂല.
ഉം. ഒരു ബസ് ഓടിക്കുന്ന വീഡിയോ നമുക്ക് എറണാകുളത്തെ പോകുമ്പോ ഒരു ബസ് ഓടിക്കുന്ന വീഡിയോ ഇട്ട് കൊടുക്കണം.
പക്ഷെ ഞാൻ ഓടിച്ചെത്തും കേട്ടോ. അതെടുക്കാം. അടുത്ത ട്രിപ്പ് എറണാകുളം പോകുന്നതിന് അന്ന് പിറ്റേന്ന് രാവിലെ ബസ് ഓടിച്ചിരിക്കും പോരെ.
തിരിച്ചു വരുമ്പോ ഈ കൈ കൂടെ കാണുമോ എന്തോ, കാരണം
എറണാകുളം എൻ്റെ ചങ്കല്ലേ, ചങ്കെന്ന് പറഞ്ഞാൽ പോരെ.
അതാണ് എനിക്ക് വേണ്ടിയാണ് ഇതെല്ലാം അല്ലേ.
ഞാൻ എറണാകുളം വിട്ട് വരൂലായിരുന്നു സത്യം.
I love my Aluva.
I love my Aluva, I W my Ernakulam Kochi.
ആ
കാര്യം അങ്ങനത്തെ ആൾക്കാരാണെന്നേ, ചങ്ക് കുറിച്ചിരുന്ന ആൾക്കാരാണ്.
ഇക്ക എപ്പോഴും
നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വരട്ട്, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അമ്മാര് അപ്പ ചാടും. നമ്മളിപ്പോൾ ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് അവിടെ വന്ന് ജോലി ചെയ്യുന്നു, വരുത്തനാണ്. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ,
സത്യത്തിൽ അന്നേ അന്ന് വന്നിട്ട് തിരിച്ച് ഞായറാഴ്ച തിരിച്ച് പോവാൻ നിൽക്കുകയായിരുന്നല്ലേ. അപ്പോഴാണ് ഈ പ്രശ്നം. വെള്ളിയ വെള്ളിയാഴ്ചയാണ് ഒക്കെ വന്ന.
അറിയാൻ പേടി.
ആ
ഞാൻ ഇപ്പോഴും അവിടെ തന്നെയാണ്. എൻ്റെ മനസ്സ് മൊത്തം അവിടെ തന്നെയാണ്. സത്യം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. അതിനൊരു സ്ഥലം വേണ്ട ആ കേസ്.
ഓ പിന്നെ ഒരേ ആ എന്തായാലും അവിടെ പോയി ഒരു ദിവസം നിന്ന് നോക്കട്ടെ. അവിടെ ഇനി ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നൊക്കെ അറിയും. എല്ലാവരോടും ചോദിച്ചു നോക്കണേ.
ഒരുപാട് ആൾക്കാരുണ്ടാവും. ഞാൻ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന കുറേ അമ്മമാരുണ്ട്, കുറേ പെങ്ങന്മാരുണ്ട്, കുറേ ബെസ്റ്റുകളുണ്ട്, ഏഹ് കുറേ സഹോദരിമാരുണ്ട്.
അത് നമുക്ക് പ്രശ്നമില്ല. കാരണം നമ്മളെ സോ
എവിടെ വെച്ച് കണ്ടാലും ഒരു കൂസലും ഇല്ലാതെ അമ്മയും മോളും അച്ഛനും ഉൾപ്പെടെ വന്നിട്ട് എന്താടാ മച്ചാനെ
ഓ എന്നെ അടി
ഇങ്ങനെ ഒന്ന് ചോദിക്കും, എന്താടാ മച്ചാനെ സുഖം തന്നെടാ. മോള് വന്ന് എൻ്റെ പെട്ടിപ്പുറത്തിരിക്കും. അമ്മയും അമ്മയും ഉണ്ടാവും അച്ഛനും ഉണ്ടാവും.
അതൊന്ന് അതൊന്ന് നമ്മുടെ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരുപാട് പേര് വിളിച്ചാലും ഇക്ക എൻ്റെ അടുത്ത് മുമ്പ് വെച്ച് തന്നെ സംസാരിക്കും.
എന്താണ് അവരെ വിശ്വാസമാണ്. നമ്മളങ്ങനെ കാണിക്കത്തില്ല.
ഞാൻ ഫോണും കൊടുക്കും. ഇക്കാക്കും ആരോട് വേണോ സംസാരിക്കാം. പക്ഷേ
അതൊന്നുമല്ല. അതെ, ഈ പെണ്ണിനെ ദൈവം സൃഷ്ടിച്ചത് ആണുങ്ങളെ വാരിയിൽ നിന്നാണ്. ഒരു
നിങ്ങൾക്ക് പ്രണയം ഉണ്ടായിട്ടുണ്ടോ ബസ്സിൽ എനിക്ക് മുമ്പ്?
ഒരുപാട് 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 ഒരുപാട്.
ഏ ബസ്സിന് മുമ്പ്
ആ പിന്നെ നിന്നെ കണ്ടുമുട്ടുന്ന മുമ്പൊക്കെ എനിക്ക് ഇഷ്ടം പോലെ പേരും പ്രേമമുണ്ടായിരുന്നു. ഇഷ്ടം പോ
ഒരു സമയത്ത് എത്ര എണ്ണം ഉണ്ടായിരുന്നു
അതായത് ഓരോ ചാനലില് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടാവും. അടിയായിരുന്നു എൻ്റെ ഫ്രണ്ട് സീറ്റ് ഇരിക്കായി.
എന്നും പറഞ്ഞ് ചുമ്മാതെ ഇങ്ങനെ ഒരു സംസാരം മാത്രമല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന കണക്കത്തെ പ്രേമം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. അതിനൊന്നും ടൈമില്ല.
അതിൽ കയറിയിരുന്ന പ്രേമിക്കാൻ എവിടെ സമയം? ആ വണ്ടി എങ്ങനെയെങ്കിലും സമയത്തെത്തിക്കണം, ഇതാണ് ചിന്ത. കൊച്ചിയിൽ എത്തിച്ച് രണ്ട് മിനിറ്റ് കിട്ടിയാൽ, രണ്ട് മൂന്ന് മിനിറ്റ് കിട്ടിയാൽ ഒരു വെള്ളമെങ്കിലും കുടിക്കാം, വെള്ളം കുടിച്ച് മൂത്രം കുടിച്ച് വണ്ടി തിരിച്ചെടുക്കാം, ഇതാണ് ചിന്ത. അല്ലാതെ പ്രേമിക്കാനും പിടിക്കാനും ഒന്നും സമയമില്ല. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. നമ്മളിഷ്ടമാണ്. ഒന്ന് നമ്മൾ ഡ്രൈവിങ് ആയിരിക്കും, ചിലപ്പോൾ നമ്മളെ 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 പെരുമാറ്റമായിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് ബസ്സിൻ്റെ കേസ് പറയാൻ നിന്നുണ്ടല്ലോ, ഇതൊരു വർഷമായാലും എപ്പിസോഡ് തീരൂല.
പക്ഷെ ആള് പിന്നെ ആള് പാവമാണ് കേട്ടാ. പിന്നെ ദേഷ്യം വരണം. ഞാൻ പൊന്നെ, ഞാൻ ഒരൊറ്റ ഓട്ടം ഓടാൻ പോലും പറ്റൂല, പിടിച്ചിഞ്ഞെടുക്കും.
എന്നറിയോ, നമ്മളെല്ലാവരും പല സ്വഭാവക്കാരാണ്, പല ടെൻഷനിലുണ്ടാവും. ഇപ്പോൾ ഇപ്പം തന്നെ ഇപ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമാണ്. ലൈസൻസ് ശരിയായി കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഏതെങ്കിലും ഒരു വണ്ടിയിലൊന്ന് കയറി കയറിയേ പറ്റൂ, അല്ലാതെ നിൽക്കാൻ പറ്റൂല. പിന്നെ രണ്ടാമത്തെ കേസെന്ന് പറഞ്ഞാൽ
നിങ്ങളെ സപ്പോർട്ട് വേണം. കാരണം എന്ന് വെച്ചാൽ എല്ലാം കൂടെ നമുക്കും ഉണ്ട് കടം അല്ലേ, എല്ലാം കൂടെ ഓടി എത്തൂല.
ആ ഒരു ഒരു എത്തൂല, വലിയ പാടാണ്.
അതുകൊണ്ടിട്ടാണ്. പിന്നെ ഇവിടെ ഉമ്മായ
പിന്നെ ഈ പറയുന്നത് വെച്ച് കഴിഞ്ഞാലേ, ഇത് നമുക്ക് എപ്പോഴും ലൈഫിൽ നമുക്ക് കുറച്ച് എൻജോയ് വേണ്ടേ? എത്ര കഷ്ടപ്പെട്ടാലും ഒരു ചെറിയൊരു എൻജോയ്മെൻറ്റ് നമുക്കും വേണം, വേണ്ടേ?
ആ പിന്നെ ഇന്നലെ കണ്ണ് ടെസ്റ്റ് ചെയ്ത് കേട്ടാ. ഒരു കണ്ണ് കുഴപ്പമില്ല, ഒരു കണ്ണിന് ചെറിയൊരു
അത് നേരത്തെ ഉണ്ട്. അത് കണ്ണാടി വിടാൻ വേണ്ടിയല്ല, വലത്തേ കണ്ണിനൊരു ചെറിയൊരു മങ്ങലുണ്ട്. അപ്പോൾ ഗ്ലാസ് വെക്കണമെന്ന് ഞാൻ നേരത്തെ ചോദിച്ചത് ആലുവയിൽ നമ്മൾ
അതെന്താ മുൻകൂട്ടി നിങ്ങളടുത്ത് പറഞ്ഞത്, ഉപ്പാപ്പായി ആരും ഇങ്ങോട്ട് വരല്ലേ.
ആര് ഞാനാ
ഉം.
ഞാൻ ഉപ്പപ്പായെന്ന് പറഞ്ഞാൽ നിമ്മുമടി
ഞാൻ മാമായില്ല.
ആയില്ല. അവളിപ്പോഴും ചെറുപ്പം, പതിനെട്ട് വയസ്സ് ആയിപ്പോ അങ്ങ് ആയിപ്പോയെന്ന്. ശരിക്കും പറഞ്ഞാൽ രണ്ട് വയസ്സിൻ്റെ ഇളയതാണ് ഞാൻ. അറിയാം നിങ്ങൾക്ക്?
ഓ
അവൾക്ക് മുപ്പത്, എനിക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട്.
മുപ്പത്തെട്ട്.
രണ്ട് വയസ്സിൻ്റെ ഇളയതാണ് ഞാൻ. ആ
ആ ഇനിയിപ്പോ അത് പിന്നെ ഇത്രയേ ഉള്ളൂ. നല്ല കമന്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. ആ ഉമ്മാന്റെ വീഡിയോ അത്യാവശ്യം റീച്ച് ഉണ്ട് കേട്ടാ. നമ്മളെ ഉമ്മാക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നത്, അല്ലാതെ ഉമ്മായി അങ്ങനെ ഉൾപ്പെടുത്തില്ല.
അത് തുടങ്ങിയ ഉമ്മ തുടങ്ങിയ പോയി. അതെ, ആ ചേച്ചിയില്ലേ, മറ്റേ ചേച്ചി
രായ്മ
ആരായിക്കോട്ടെ, ആ ചേച്ചിക്ക് ഭയങ്കര കുഴപ്പമില്ല. അവർക്ക് എന്തെല്ലാം കണ്ടന്റ് ഇടാനുണ്ട്.
ആ ഞാൻ ബസ്സിന്റെ നമ്മള് വീടുന്ന കാര്യം എക്കോ എടുത്തെടി പറയണ്ട.
നമ്മളെ മാത്രം
നമ്മൾ ചെയ്യണ കാര്യം നീ എക്കോ എടുത്തിട്ടാലേ അതൊന്നും വില പോകൂല. പിന്നെ നമ്മളെ ചാനൽ കാണുന്നവർക്ക് നിന്റെ ചാനലിലൂടെ കണ്ടിട്ട് എന്തൊരു ഉപയോഗം? നീ അവിടെ കിടന്ന് എന്തരാ ചെയ്യും? നമുക്കൊന്നും പ്രശ്നമില്ല.
നമുക്ക് ആരെയും നമുക്ക് ആരെയും ദ്രോഹിക്കാനും പറ്റൂല. നമുക്കൊരാളടുത്ത് ഒരാളെ കാര്യം നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റില്ല. പിന്നെ എന്തിനാ നമ്മൾ ദ്രോഹിക്കാൻ പോണം?
നജ്ല ഷാനില്ലേ?
നമ്മൾ ആ വഴിക്ക് പോ വരാറില്ല. നിങ്ങൾ എന്ത് വേണോ, ആർക്ക് വേണോ, എങ്ങനെ വേണോ ചെയ്യാം.
നജ്ല
നമുക്ക് സന്തോഷമേ ഉള്ളൂ.
നജ്ല Najila Shan വേറെയാണ് കേട്ടാ, അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുന്നൊന്നുമല്ല.
നമ്മള് വണ്ടിയിലൊക്കെ കയറിയുണ്ടല്ലേ ഭയങ്കര ചിരിയും കാര്യം പറച്ചിലും ഒക്കെയാണ്.
നമ്മൾ നമ്മളെവിടെ ഇറങ്ങിയാലും സ്നേഹിച്ച് തന്നെ പോകണം. പിന്നെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടാ ഇവിടെ വീട്ടിൽ വന്ന് തീർക്കും, അത്രയേ ഉള്ളൂ.
ആ ഇന്നലെ സൂപ്പർ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയി കയറിയപ്പോഴേ ഇക്ക എന്തര കാര്യത്തിന് എൻ്റെ കൈ പിടിച്ചപ്പോ ലവള് ലവളടുത്ത് കണ്ണിറുക്കി കാണിച്ചിട്ട് നോക്ക് നോക്ക് നോക്ക്. അപ്പോഴേ ഞാൻ കയ്യങ്ങ് വിട്ടു കേട്ടാ. കാരണം പ്രതീക്ഷിക്കാതെ അങ്ങനെ പിടിച്ചതാണ്, എന്തോ ഒരു കാര്യത്തിന് സാധനം മേടിക്കാൻ നേരം.
അതെ, നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ, നമുക്കൊരു ജീവിതമേ ഉള്ളൂ.
അതാ.
എനിക്ക് കിട്ടായിരുന്നു കിട്ടിയ സത്യം പോയിട്ട് പറയുന്നതല്ല, കിട്ടായിരുന്നു കിട്ടിയ എൻ്റെ പൊന്നാണ്. അപ്പോൾ എനിക്ക് ഞാൻ അവളെ ഞാൻ മാക്സിമം അവൾക്ക് അവളും ഒരു എന്താ പറയണ്ട, ഒരു മനുഷ്യഗണത്തിൽപ്പെട്ട ഒരാളാണ്.
എന്നാല്
അവിടെ സ്ത്രീ പുരുഷൻ എന്നുള്ളൊരു ബന്ധം അല്ല. ഈ
ഒരു കാര്യം ചോദിച്ചോട്ടെ ഇക്കാക്ക്, ഞാൻ വന്നതിന് ശേഷം ഇക്കാക്കോ ഉമ്മയ്ക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടോ?
ഇല്ല, അൽഹംദുലില്ലാ, ഞാൻ റാഹത്താണ് കേട്ടോ. ഞാൻ ആകെ പ്രശ്നത്തിലായിരുന്നു. കാലുകഴപ്പ്, കൈ കഴപ്പ്, വേദന, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു.
ഇപ്പൊ എൻ്റെ സുന്ദരക്കുട്ട നന്നായില്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഞാനിപ്പോൾ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒരു ഒരു പെണ്ണ് വേണം.
ഞമ്മ വെയിറ്റ് നോക്കാം.
ഒരു പെണ്ണില്ലാതെ ഒരാണിനും പറ്റില്ല. ഒരാ ഒരു ഒരാണില്ലാതെ ആണില്ലാതെ ഒരു പെണ്ണിനും പറ്റില്ല.
എങ്ങനത്തെങ്കിലും ഒരു പെണ്ണല്ല.
എൻ്റെ അഭിപ്രായം കേട്ടോ. പിന്നെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു മൂകതയാണ്. നമുക്ക് ഒരു എന്താ പറയുക, നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. പിന്നെന്താണ്, നമ്മൾ എന്തെങ്കിലും ലഹരിയിൽ അഡിക്റ്റ് ആവും. കാര്യം നമ്മൾ അങ്ങനെയാണ്. ഈ ആണുങ്ങൾക്കെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ പെണ്ണ് വേണം. പെണ്ണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സഹോദരിയായിക്കൊള്ളാം, വൈഫായിക്കോട്ടെ, ഉമ്മ ആയിക്കോട്ടെ, ആരെങ്കിലും വേണം. കാര്യം എങ്കിലും ഒരു ആണിന് കൊണ്ടുപോകാൻ പറ്റും. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, ഞാൻ അനുഭവിച്ച അനുഭവമാണ്. എല്ലാ പല ആൾക്കാർക്കും പല രീതിയിലായിരിക്കാം.
അപ്പം നമ്മളെ വീഡിയോ തോനെ ലെങ്ത് ആവണ്.
പക്ഷേ ശരി, അപ്പോൾ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇനി ബാക്കി നാളെ.
നാളെ നമ്മളെ ട്രിപ്പ് പോകണുണ്ട്,
ട്രിപ്പായിട്ടൊന്നുമല്ല, നമ്മൾ ചെറിയൊരു കറക്കം,
ഒരു ആവശ്യങ്ങളാണ് കേട്ടാ.
ലൈസൻസൊക്കെ ഒന്ന് കിട്ടുന്ന വരുന്നേ ഒരു കറക്കം. പിന്നെ ഉടനെ തന്നെ ബസ്സിലൊരു വീഡിയോ ഇടുന്നുണ്ടാവും. നമ്മളെന്തായാലും ഒരു ഈ ലാസ്റ്റ് നമ്മൾ വരുന്നുണ്ട്, ഈ മാസം ലാസ്റ്റ് വരുന്നു, അടുത്ത മാസവും ഫസ്റ്റ് വരുന്നുണ്ടാവും.
ഈ മാസം ലാസ്റ്റ്,
ഈ രണ്ട് ട്രിപ്പും
ഈ മാസം ലാസ്റ്റ് വരണത് നമ്മൾക്ക് വേണ്ടിയിട്ടല്ല,
ആ ആ അതൊക്കെ അതൊക്കെ സസ്പെൻസ്.
അതൊക്കെ വീഡിയോ ഇടും അല്ലേ?
അത് മതി. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞാൽ പിന്നെ അടുത്ത പറയാൻ വേണ്ടേ. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ദൈവവും പടച്ചവൻ അനുഗ്രഹങ്ങളും ദീർഘായുസും സമ്പത്തും ആഫിയത്തൊക്കെ തരട്ടെ. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ വരട്ടെ. കാര്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിലേ നമുക്കും ബുദ്ധിമുട്ടില്ലായിരിക്കും.
അതാണ്. ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ മക്കളെ?
മക്കളെയൊന്നും വിളിക്കാനില്ല, ഇതിൽ പല ആൾക്കാരും ഉണ്ട്. എന്നാലും
ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
ബായ്, സീ ടുമാറോ, അസ്സലാമു അലൈക്കും.
സലാം പറഞ്ഞു. ഉം.